കായംകുളത്ത് പരിഭ്രാന്തി പരത്തിയ കാട്ടുപന്നിയെ ലൈസൻസ്ഡ് ഷൂട്ടറെത്തി വെടിവെച്ചു കൊന്നു. നഗരത്തിന് വടക്ക് കിഴക്കും റെയിൽവേ സ്റ്റേഷന് പടിഞ്ഞാറ് വശവുമായ പ്രദേശത്താണ് പന്നിയെത്തിയത്.
kayamkulam നഗരത്തിന്റെ കിഴക്ക് വടക്കൻ മേഖലയും kayamkulam റെയിൽവേ സ്റ്റേഷന്റെ പടിഞ്ഞാറൻ മേഖലയുമായ പ്രദേശത്താണ് കാട്ടുപന്നി പരിഭ്രാന്തി പരത്തിയത്. കാട്ടുപന്നിയെ ലൈസൻസുള്ള ഷൂട്ടറായ സുരേഷ് വെടിവെച്ചു കൊന്നു. പെരിങ്ങാല തൈക്കാവ് ഭാഗത്താണ് വ്യാഴാഴ്ച സന്ധ്യയോടെ കാട്ടുപന്നി എത്തിയത്. ഇവിടുത്തെ ഒരു പറമ്പിൽ കാട്ടുപന്നി നിലയുറപ്പിച്ചതോടെ നാട്ടുകാർ വാർഡ് കൗൺസിലർ അൻസാരി കോയിക്കലേത്തിനെ വിവരമറിയിച്ചു. അദ്ദേഹം സ്ഥലത്തെത്തി പോലീസ്, അഗ്നിരക്ഷാസേന എന്നിവയുമായി ബന്ധപ്പെട്ടു. ഇതിന്റെ അടിസ്ഥാനത്തിൽ പോലീസും അഗ്നിരക്ഷാസേനയും സ്ഥലത്തെത്തി. തുടർന്ന് നഗരസഭാ ചെയർപേഴ്സൺ, സെക്രട്ടറി എന്നിവരെയും കൗൺസിലർ ബന്ധപ്പെട്ടു. ഇതിനിടയിൽ കൗൺസിലർ തന്നെ ഷൂട്ടർ സുരേഷിനെ ഫോണിൽ വിളിച്ചു. നഗരസഭാ സെക്രട്ടറിയും സുരേഷിനെ ബന്ധപ്പെട്ടതോടെ ഔദ്യോഗിക ക്രമീകരണങ്ങൾ പൂർത്തിയായി. തുടർന്ന് ഷൂട്ടർ സ്ഥലത്തെത്തി. 10 മണിയോടെ പന്നിയെ വെടിവെച്ച് കൊല്ലുകയും ചെയ്തു. മണിക്കൂറുകൾ നീണ്ട പരിഭ്രാന്തിക്കാണ് ഇതോടെ അന്ത്യമായത്.
കഴിഞ്ഞ 3 മണിക്കൂറോളം ഈ പ്രദേശത്തെ മുൾമുനയിൽ നിർത്തി കിഴക്കൻ പ്രദേശത്ത് നിന്നും ഒരു പന്നി കടന്നു വന്നു. ഈ പെരിങ്ങാല തൈക്കാവിന് സമീപം കിഴക്ക് നിന്നും വന്ന് ഒരു കോമ്പൗണ്ടിനകത്ത് കയറി. അപ്പോൾ തന്നെ ഫയർഫോഴ്സിനെയും അതുപോലെ തന്നെ പോലീസ് ഉദ്യോഗസ്ഥന്മാരെയും മുനിസിപ്പൽ അധികാരികളെയും വിവരമറിയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ സുരേഷ് കുമാർ അദ്ദേഹം ഷൂട്ടർ സ്ഥലത്തെത്തി അതിനെ ഇപ്പോൾ വെടിവെച്ച് കൊന്നിരിക്കുകയാണ്. ഈ പ്രദേശത്ത്, kayamkulam പ്രദേശത്ത് ഇത് മൂന്നാമത്തെ പന്നിയെയാണ് സുരേഷ് കുമാർ വെടിവെച്ച് കൊലപ്പെടുത്തുന്നത്. ഇവിടെ ഈ പ്രദേശത്ത് കഴിഞ്ഞ ദിവസം ഷഹിദാർ പള്ളിയുടെ പ്രദേശത്തും അതുപോലെ തന്നെ കഴിഞ്ഞ ആഴ്ച ചേരാവള്ളി പ്രദേശത്തും ഇതുപോലെ പന്നിയുടെ വലിയ ശല്യം ഉണ്ടായിട്ടുണ്ട്. ഇത് കിഴക്കൻ പ്രദേശത്തു നിന്നാണ് ഈ പന്നി കടന്നു വരുന്നതാണ് നമുക്ക് മനസ്സിലാകുന്നത്. കഴിഞ്ഞ 3 മണിക്കൂറുകളോളം ഈ പ്രദേശം മുൾമുനയിലായിരുന്നു. എല്ലാ ജനങ്ങളും, ഈ പ്രദേശത്തുള്ള ജനങ്ങളെല്ലാം വളരെ ആകാംക്ഷാഭരിതരായി കാത്തുനിന്നത്. എന്തായിരുന്നാലും ഈ സുരേഷ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘം ഇവിടെ എത്തിച്ചേർന്ന് അതിനെ വെടിവെച്ച് കൊന്നിട്ടുണ്ട്.
CD NET News, Kayamkulam.